കൂട്ടുകാരെ, chembaneer Poovu വളരെ നിർണായകമായിട്ടുള്ള മുഹൂർത്തങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ രേവതി വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ സെയിം സമയത്ത് നമ്മുടെ അച്ഛൻ ഉറക്കത്തിലായിരിക്കും. അപ്പൊ ആ ഒരു സമയം മുതലെടുത്ത് നമ്മുടെ ഈ ചന്ദ്ര നമ്മുടെ രേവതി ആട്ടി ഇറക്കി വിടുവാണ്. അപ്പൊ നമ്മുടെ സച്ചിയും ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, എടാ അവളെ ഇറക്കി വിടറാന്ന് നമ്മുടെ സുധിയും വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ രേവതി എന്നേക്കുമായിട്ട് നമ്മുടെ ആ ഒരു വീടിന്റെ പടി ഇറങ്ങുവാട്ടോ. ഇനി ഒരിക്കലും എനിക്ക് നിന്റെ മുഖം കാണണ്ട, അച്ഛനെ ദ്രോഹിക്കാൻ കൂട്ടുനിന്ന നീ ഇനി എന്റെ ആരുമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി രേവതിയോട് കുറെ പറയുന്നുണ്ട്. നമ്മുടെ ചന്ദ്രയാണ് ഫോണൊക്കെ വിളിച്ചു കൊടുക്കുന്നത്. അതായത് നമ്മുടെ രേവതി പറയും സച്ചി പറഞ്ഞാലേ താൻ പോകൂ എന്ന് പറയും. അപ്പോഴാണ് നമ്മുടെ രേവതി സച്ചി അവിടെ ഉണ്ടാകുകയുമില്ല ഒരു നിമിഷം. അപ്പൊ നമ്മുടെ സുധീനെ കൊണ്ട് ഫോണിൽ വിളിപ്പിച്ച് സ്പീക്കറിലിട്ട് സംസാരിപ്പിക്കുമായിരിക്കും. അപ്പോഴാണ് നമ്മുടെ സച്ചി നമ്മുടെ സുധിയോട് പറയുന്നുണ്ട്, എടാ അവളെ ഇറക്കി വിട അവിടെ നിന്ന്, എനിക്ക് അവളെ കാണണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ സച്ചിയും കൂടെ പറഞ്ഞു ഇറങ്ങി പോകാൻ. അപ്പൊ നമ്മുടെ രേവതി അച്ഛനോട് സംസാരിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, അദ്ദേഹം ഉറക്കത്തിലാണ്, അദ്ദേഹത്തെ വെറുതെ ശല്യപ്പെടുത്താതെ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇറക്കി വിടുന്നുണ്ട്. ഉന്തി തള്ളിയാട്ടോ വിടുന്നത്, ഒറ്റ എന്തോ പുറത്തേക്ക്. അപ്പൊ നമ്മുടെ രേവതി അവിടെ ചെന്ന് എന്താ പുറത്തിങ്ങനെ തൂണില് ചെന്ന് ഇടിച്ച് വീഴുന്ന ഒരു രംഗമാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്തെങ്കിലും കാണാൻ സാധിക്കുന്നത്. പിന്നെ എന്തായാലും നമ്മുടെ രേവതി ഇനി അവിടെ നിക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും തന്നെ തനിക്കെതിരായി. അച്ഛനാണെങ്കിൽ എഴുന്നേറ്റാൽ അച്ഛൻ എന്തായിരിക്കും പറയാൻ പോകുന്നതെന്നും അറിയില്ല. അച്ഛൻ മിക്കവാറും രേവതിയോടൊന്നും പറയില്ല, കേറിക്കോളാനേ പറയത്തുള്ളൂ. അപ്പൊ അച്ഛനാണെങ്കിൽ അച്ഛനെ കൊണ്ട് ഇവരൊന്നും മിണ്ടിക്കാനും സമ്മതിക്കില്ല മിക്കവാറും നമ്മുടെ ചന്ദ്ര അല്ലെ. അപ്പോഴേക്കാണെങ്കിൽ നമ്മുടെ രേവതി പടിയിറങ്ങുകയാട്ടോ. അപ്പൊ അവിടെ നിന്നും പടിയിറങ്ങുന്ന രേവതി ഇപ്പൊ മുന്നും പിന്നും ഇല്ല. നമ്മുടെ രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയുമില്ല. അപ്പോൾ എനിക്ക് തോന്നുവാണ്, എന്റെ മാത്രം തോന്നലല്ല, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഞാനിട്ട വീഡിയോയിലും കമന്റിലൂടെയൊക്കെ വന്നിരുന്ന ഒരു ആശയമാട്ടോ. ഒരാൾ പറഞ്ഞിരുന്നു ഇങ്ങനെ മിക്കവാറും രേവതി ആത്മഹത്യക്ക് തന്നെ ശ്രമിക്കും. പക്ഷേ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ആരൊക്കെയോ കണ്ട് രക്ഷിച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും നമ്മുടെ രേവതിയുടെ ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്യും. അപ്പോഴാണേക്കും നമ്മുടെ രേവതി ഗർഭിണിയാണ്, പ്രഗ്നന്റ് ആണെന്നുള്ളൊരു വിവരം പോലും പുറത്ത് അറിയുന്ന ഒരു നിമിഷവും ഉണ്ടാകും കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ സച്ചിയും അറിയും നമ്മുടെ രേവതിക്ക് വിശേഷമുണ്ടെന്നുള്ള ഒരു കാര്യം. അങ്ങനെ വിശേഷമുള്ളപ്പോൾ നമ്മുടെ സച്ചിക്ക് അധികം നമ്മുടെ രേവതിയെ പിരിഞ്ഞിരിക്കാനാകുമോ, സാധിക്കുമോ? സ്വന്തം കുഞ്ഞല്ലേ എന്തായാലും രേവതിയുടെ ഉള്ളിൽ. അപ്പോൾ ആ ഒരു ദേഷ്യവും വാശിയൊക്കെ കുറഞ്ഞ നമ്മുടെ രേവതിയും സച്ചിയും വീണ്ടും ഒന്നിക്കുന്ന നിമിഷങ്ങൾ തന്നെ ആയിരിക്കാം ഇനി നമ്മുടെ ചെമ്പനീർ പൂവിൽ വരുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ കഥ അടിപൊളിയാകുമല്ലോ. ആഹാ, എന്തൊരു ഇതായിരിക്കും അല്ലേ. രേവതി പ്രഗ്നന്റ്, പിന്നെയും സച്ചിയും രേവതിയും ഒന്നിക്കുന്നു, രേവതിയുടെ കുഞ്ഞു വരുന്നു. ആഹാ, എന്തൊരു അന്തസ്സായിരിക്കും അല്ലേ. അപ്പൊ എന്തായാലും കഥ അങ്ങനെയൊക്കെ തന്നെ ആവട്ടെ. നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ സച്ചിയും രേവതിയും അധികം ഒന്നും പിരിഞ്ഞിരിക്കാതെ എത്രയും പെട്ടെന്ന് അവരൊന്നിക്കുന്ന നിമിഷങ്ങൾ തന്നെ ആവട്ടെ നമ്മുടെ ചെമ്പനീർ പൂവിൽ അല്ലെ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.